ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen-ലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഈന്തപ്പഴം കൊണ്ട് ഇഫ്താറിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാനായിട്ട് വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതിയാകും. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ പതിമൂന്ന് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബദാമും കൂടെ എടുത്തിട്ടുണ്ട്. ബദാമിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമുക്ക് ഓരോ ഈന്തപ്പഴവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലായിട്ട് എടുത്തു വെച്ചിട്ടുള്ള ബദാം ഒന്ന് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് എടുക്കണം. എല്ലാം ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു കോട്ടിങ് തയ്യാറാക്കിയെടുക്കണം. അതിനായി ഞാനിവിടെ കുറച്ച് മൈദയിലേക്ക് വെള്ളമൊഴിച്ച് ഒരു ലൂസായിട്ടുള്ള ബാറ്ററാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ലൂസല്ല, ചെറുതായിട്ടൊരു തിക്നെസ്സിൽ വേണം ഒന്നെടുക്കാനായിട്ട്. അതുപോലെ കുറച്ച് കോൺഫ്ലെക്സും കൂടെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഈന്തപ്പഴം എടുത്ത് ആദ്യം ഈ മൈദയുടെ ബാറ്ററിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. ഇനി കോൺഫ്ലെക്സിലിട്ട് നന്നായിട്ട് ഇനി ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഒരെണ്ണം ഇവിടെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇനി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ സ്നാക്സായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചും തിരിച്ചുമിട്ട് രണ്ട് വശവും നന്നായിട്ട് ഇനി ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. രണ്ട് വശവും നന്നായിട്ട് ഇനി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
വളരെ ഈസിയായിട്ട് നമുക്ക് ഇഫ്താറിനൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. എല്ലാ സ്നാക്സും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവർ thanks for watching.